തൃശ്ശൂർ ജില്ലാ റെസ്ലിംഗ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിട്ട് എന്നെ തെരഞ്ഞെടുത്തതിന് ശേഷം ആദ്യമായിട്ട് നടക്കുന്ന ഒരു ചാമ്പ്യൻഷിപ്പാണ് നടക്കാൻ പോകുന്നത്. ഈ ജില്ലാ ചാമ്പ്യൻഷിപ്പ് ഞാൻ പ്രസിഡൻറ്റും നമ്മുടെ എസ് എൻ ട്രസ്റ്റ് സ്കൂളിലെ അധ്യാപകനായിട്ടുള്ള ബബിൽനാഥാണ് അതിൻ്റെ സെക്രട്ടറി. അപ്പോൾ ഞങ്ങൾ രണ്ടു പേരും തൃപ്രയാറായിട്ട് അടുപ്പമുള്ള ആളുകളാണ്. അതിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂർ ജില്ലാ ചാമ്പ്യൻഷിപ്പ് ഇപ്രാവശ്യം ചരിത്രമാദ്യമായിട്ട് തൃപ്രയാർ വെച്ച് നടത്താൻ തീരുമാനിക്കുകയാണ്. അതിന് വേദി ഒരുക്കുന്നത് ടി എസ് സി എ സ്റ്റേഡിയമാണ്. ഈ ജില്ലാ ചാമ്പ്യൻഷിപ്പിൻ്റെ മുഖ്യ സംഘാടകരായിട്ട് വരുന്നത് എസ് എൻ ട്രസ്റ്റ് സ്കൂളാണ്. പല കാറ്റഗറിയിലുമായിട്ട് പത്ത് മുന്നൂറ് പേരോളം വരുന്ന അടങ്ങുന്ന ഒരു ടീമാണ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്നത്. സ്കൂൾ തലത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ അണിനിരത്തുന്നത് എസ് എൻ ട്രസ്റ്റ് സ്കൂളാണ്. നമ്മുടെ മേഖലയിൽ ശരിക്കും പറഞ്ഞാൽ റെസ്ലിംഗ് അസോസിയേഷനും അല്ലെങ്കിൽ ഈ ഗുസ്തി ചാമ്പ്യൻഷിപ്പൊന്നും ആയിട്ട് ബന്ധമുള്ള ഒരു മേഖലയായിരുന്നില്ല. പക്ഷേ വിദ്യാർത്ഥികൾക്കധികം ജോലി സാധ്യതകളും കാര്യങ്ങളും അവർക്ക് സ്പോർട്സ് കോട്ടയിലൊക്കെ അഡ്മിഷൻ കിട്ടുന്നതിനും കാര്യങ്ങൾക്കുമായിട്ട് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന ഒരു കായിക ഇനമാണ് റെസ്ലിംഗ്. നമ്മുടെ മേഖലയിൽ ഈ സ്കൂളുകൾ, തീരദേശ മേഖലയിൽ റെസ്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വളരെയധികം സ്കൂളുകളിൽ ടീമുകളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ വലിയൊരു ആശാവഹമായിട്ടുള്ള ഒരു പുരോഗതിയാണ് നമുക്കുണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ ചാമ്പ്യൻഷിപ്പ് വളരെ നല്ല രീതിയിൽ തന്നെ നടത്താനായിട്ട് ഞങ്ങൾ വിപുലമായൊരു സംഘാടക സമിതി കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കമ്മിറ്റികളൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും കാര്യങ്ങൾ ചെയ്യുകയുണ്ടായി. നാളെ കാലത്ത് പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട നാട്ടിക എം എൽ എ സഖാവ് സി സി മുകുന്ദനാണ് ഈ കായിക മാമാങ്കത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതോടൊപ്പം ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് കൂടിയിട്ടുള്ള കെ ആർ സാംബശിവൻ, നമ്മുടെ മേഖലയിലെ പൊതുരംഗത്തും വ്യാവസായിക രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന പ്രമുഖർ ഈ പരിപാടികൾ ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്, കാര്യങ്ങളുണ്ട്. അവരുടെയൊക്കെ സാന്നിധ്യവും കൂടിയിട്ട് ഉണ്ടാവും. ഇതിന് മുഖ്യമായിട്ട് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് ഇവിടെ വരുത്തണം എന്നുള്ള ഒരു കടുത്ത തീരുമാനം നമ്മുടെ സെക്രട്ടറി ആയിട്ടുള്ള ബബിൽനാഥ് ആണ് ആശയം മുന്നോട്ട് വെച്ചത്. അപ്പോൾ പ്രിൻസിപ്പാളായിട്ടുള്ള നമ്മുടെ ആ, ഉം, ജയ ആ പേര് ജയാബിൻ ടീച്ചറാണ് പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് തന്നിട്ട് നമുക്ക് ഈ ചാമ്പ്യൻഷിപ്പ് ഇവിടെ തന്നെ നടത്തണം. കാരണം ഇത്രയധികം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു സ്കൂള് എസ് എൻ ട്രസ്റ്റ് സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിന് ഇനി പുതിയ രീതിയിലുള്ള കായിക ഇനങ്ങളും കാര്യങ്ങളും ഇംപ്ലിമെൻ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ളൊരു വേദി കൂടിയിട്ട് ഒരുക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. എന്തായാലും നിങ്ങളുടെയൊക്കെ സഹകരണം പൂർണ്ണമായിട്ടും ഈ ഒരു ചാമ്പ്യൻഷിപ്പ് ഉണ്ടാവണം. അത്രയും പറഞ്ഞുകൊണ്ട്.
ചാമ്പ്യൻഷിപ്പ് നമ്മൾ സംഘടിപ്പിക്കുന്നത് ഏഹ് ഏകദേശം ഏഹ് പത്തിരുപത് വർഷത്തോളമായി ഈ കായിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പ്രവർത്തിച്ചു വരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ നിലവിൽ അഞ്ചെട്ട് വർഷമായിട്ട് ഏഹ് നമ്മുടെ ഈ എസ് എൻ ട്രസ്റ്റ് വിദ്യാലയത്തിൽ നിന്നും ഏകദേശം രണ്ടായിരത്തിലും മുകളിൽ റെസ്ലേഴ്സ് പല മത്സരങ്ങളിലായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏഹ് മറ്റു കുട്ടികളിലേക്കും എത്തിക്കാനും നമ്മുടെ ഈ തീരദേശ മേഖലയിൽ ഈ ഒരു റെസ്ലിംഗ് മത്സരത്തിന് ഉള്ള സാധ്യതകൾ കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എസ് എൻ ട്രസ്റ്റ് വിദ്യാലയം ഈ ഒരു മത്സരത്തിന് നേതൃത്വം വഹിക്കുന്നത്. ഏഹ് അതിന് എല്ലാവരുടെയും പൂർണ്ണ പിന്തുണയും സഹകരണവും ഉണ്ടാവണം. എല്ലാ വിദ്യാർത്ഥികളുടെയും ഏഹ് രക്ഷിതാക്കളുടെയും അതുപോലെ നല്ലവരായ നാട്ടുകാരുടെയും മറ്റെല്ലാവരുടെയും സഹകരണവും ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമസ്കാരം. നമ്മുടെ സ്കൂളിൽ നിന്ന് തന്നെ ഒരു മാഷ് സെക്രട്ടറിയായി ഈ ചാമ്പ്യൻഷിപ്പിനെ മുന്നോട്ട് നയിക്കുക എന്ന് വെച്ചാൽ വളരെ സന്തോഷമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിൽ നിന്ന് ഏറ്റവും കൂടുതൽ കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് നമ്മുടെ സ്കൂളിൽ നിന്നാണ്. അറുപത് കുട്ടികളിന് മേളിലുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം ഈ കുട്ടികൾക്ക് സ്പോർട്സിന് സമയം കണ്ടെത്തുകയും ആ കുട്ടികളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാൻ ഈ എസ് എൻ ട്രസ്റ്റ് സ്കൂളും അതോടൊപ്പം മാഷും ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ്. ഏതായാലും ഈ ഒരു ഫങ്ഷൻ നല്ല രീതിയിൽ നടത്താൻ എല്ലാവരെയും സപ്പോർട്ട് വേണം. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഈ എസ് എൻ ട്രസ്റ്റ് സ്കൂള് എല്ലാ സപ്പോർട്ടും തരുന്നതായിരിക്കും. Okay, thank you.